ഏവർക്കും നമസ്കാരം. കല്ലറക്കൽ ഫൗണ്ടേഷൻ്റെ രണ്ടാമത് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുത്ത് ഈ പരിപാടി ധന്യമാക്കി തീർത്ത ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കടമ. ആദ്യമായാണ് ഇങ്ങനൊരു സദസ്സിനെ അഭിസംബോധന ചെയ്യുന്നത്. ഉള്ളിൽ ചെറിയ പേടിയില്ലാതെയില്ല. എന്നാലും കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഞങ്ങൾ നടത്തിയ യാത്രകളെക്കുറിച്ച് രണ്ട് വാക്ക് പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിലാണ് ഞങ്ങൾ ഫൗണ്ടേഷൻ്റെ യാത്ര ആരംഭിച്ചത്. ഏകദേശം നൂറ്റി ഇരുപതിൽ പരം സൺഡേകൾ കൊണ്ട് അമ്പത്തയ്യായിരത്തോളം അമ്പത്തയ്യായിരത്തോളം കിലോമീറ്ററാണ് ഞങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്തത്. തുടക്കത്തിൽ എനിക്ക് യാത്രയെ യാത്രയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മസാല ദോശയും ഉണ്ടംപൊരിയും വാങ്ങിത്തരാം എന്ന വാഗ്ദാനത്തിലായിരുന്നു ആദ്യമൊക്കെ ഞാൻ കൂടെ പോയിരുന്നത്. പതുക്കെ പതുക്കെ യാത്ര എനിക്കുമൊരു ഹരമായി മാറി. ഓരോ യാത്രയിലെയും ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ ഞാനും ഇതിൻ്റെ ഭാഗമാകാൻ കാരണമായി. ആ യാത്ര ഇന്നും തുടരുകയാണ്. അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് തന്നെ എൻ്റെ ഭാഗ്യമായി ഞാൻ കാണുന്നു. Thank you. ഇനി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. കല്ലറക്കൽ ഫൗണ്ടേഷൻ്റെ ഡയറക്ടറായ ശ്രീ സ്റ്റീഫൻ ആന്റണി കാഴ്ചവെക്കുന്ന ഉത്തരവാദിത്വ ബോധം, കായിക വികസന വികസനത്തിനായുള്ള പ്രതിബദ്ധത, ഒരു ദൗത്യബോധത്തോടെയുള്ള പരിശ്രമങ്ങൾ, ഇവയെല്ലാം നമുക്കോരോരുത്തർക്കും വലിയ പ്രചോദനമാണ് നൽകുന്നത്. ഈ പരിപാടിയുടെ എല്ലാ ആവിഷ്കാരങ്ങളുടെയും പിന്നിൽ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും ദൗത്യബോധവും ഉണ്ടെന്നത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ആദരിക്കപ്പെട്ട താരങ്ങളോടുള്ള താങ്കളുടെ ഹൃദയസ്പർശിയായ വാക്കുകൾ ഞങ്ങളെല്ലാവരും ഒരുപോലെ കണക്കിലെടുക്കുന്നു. താങ്കൾക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thank you so much. അടുത്തതായി ആദരണീയനായ ശ്രീ ആദരണീയനായ Shri advocate Shiyo Paul, Angamaly municipality chairman, ഇന്നത്തെ പരിപാടിക്ക് അധ്യക്ഷനായി എത്തി ഞങ്ങളുടെ ക്ഷണം മാന്യമായി സ്വീകരിച്ചതിനും തൻ്റെ വിലയേറിയ സമയം നമുക്കായി ചിലവാക്കിയതിനും ഹൃദയം നിറഞ്ഞ് നന്ദി അറിയിക്കുന്നു. താങ്കളുടെ സാന്നിധ്യം ഈ ചടങ്ങിനൊരു പ്രത്യേക ഭംഗിയും പ്രാധാന്യവും നൽകി. താങ്കളുടെ പ്രോത്സാഹന വാക്കുകൾ ഞങ്ങൾക്ക് പുതിയ ഉത്സാഹം നൽകി. സമൂഹത്തിനും പ്രദേശത്തിൻ്റെ പുരോഗതിക്കുമായി താങ്കൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ എല്ലായ്പ്പോഴും കടപ്പെട്ടിരിക്കുന്നു. Thank you Shiyo Paul sir. അടുത്തതായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ശ്രീ roji m john സാറിന് തന്നെ വിശ്വസിച്ച് തെരഞ്ഞെടുത്ത ജനതയ്ക്കൊപ്പം യുവതലമുറയുടെ ഉന്നമനത്തിനും കായിക പരിഷ്കരണത്തിനും വേണ്ടി എപ്പോഴും പരിശ്രമിക്കുന്ന ശ്രീ roji m john sir, താങ്കളുടെ പങ്കാളിത്തം ഈ ദിനത്തെ ശ്രദ്ധേയമാക്കി. താങ്കൾ നൽകിയ പ്രമേയങ്ങൾ, കായിക മേഖലയിലേക്കുള്ള പുതിയ സമീപനങ്ങൾ ഏവർക്കും പുതിയ ഉന്മേഷവും പ്രചോദനവുമാണ് നൽകിയത്. ഇനിയുള്ള വഴികളിൽ ആ ആലോചനകളും സമീപനങ്ങളും ചേർത്ത് കൂടുതൽ ഉന്നതമായ കായിക സ്വപ്നങ്ങൾ കാണാൻ നമുക്ക് കഴിയുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു. താങ്കൾക്ക് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഓരോരുത്തരുടെയും പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. Thank you.
ആദരണീയനായ ശ്രീ anwar sadath Aluva M L A ഇന്നത്തെ മുഖ്യപ്രഭാഷണത്തിലൂടെ വിലയേറിയ ചിന്തകളും പ്രോത്സാഹനവും പങ്കുവച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. യുവതലമുറയ്ക്ക് അഭിമാനമായി മാറുന്ന ഈ ഇടവേളയിൽ താങ്കളുടെ പ്രസ്താവനയും ആശംസകളും ഒരുപാട് അഭിമാനത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. Thank you Anwar sir. ആലുവയുടെ നേർക്കാഴ്ചയും ജനകീയ നേതൃത്വവും പ്രതിനിധീകരിക്കുന്ന എം ഒ ജോൺ സാറിൻ്റെ സാന്നിധ്യം ഈ പരിപാടിക്ക് ഒരു പ്രത്യേകത നൽകി. അതിനായി ഞങ്ങൾ അഭിനന്ദനവും നന്ദിയും അറിയിക്കുന്നു. Thank you John sir. വിദ്യാഭ്യാസ രംഗത്ത് നേതൃത്വം നൽകുന്ന റെവ ഫാദർ ഡോക്ടർ ജോൺ ജോണി മംഗലത്ത് നമ്മുടെ സദസ്സ് മനോഹരമാക്കാനെത്തി പ്രചോദനപരമായ വാക്കുകൾ പങ്കുവച്ചത് ഏറെ പ്രസക്തിയുള്ളതായിരുന്നു. നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് ദൈവികമായ അനുഗ്രഹം അച്ഛൻ വഴി ലഭിച്ചതായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനായി ഹൃദയത്തിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കാൻ അനുമതി നൽകി നമ്മെ പ്രോത്സാഹിപ്പിച്ച അച്ഛൻ്റെ വാത്സല്യപൂർണ്ണമായ പിന്തുണയ്ക്കും ഉദാര മനസ്സിനും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ് നന്ദി രേഖപ്പെടുത്തുന്നു. Thank you so much father. അടുത്തതായി ജൂറി മെമ്പേഴ്സ് ആയ M P Surendran sir, C C Jacob sir, M M Jacob sir, Itty Mathew sir. Kallarakkal ഫൗണ്ടേഷൻ്റെ ആരംഭം മുതൽ നിങ്ങൾ നാലു പേര് നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ സപ്പോർട്ടുകളും അഭിനന്ദനാർഹമാണ്. നിങ്ങൾ ഓരോരുത്തരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ സ്നേഹത്തോടെ അറിയിച്ചു കൊള്ളുന്നു. Thank you so much. ഇവിടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഒത്തുചേരാൻ അവസരമൊരുക്കിയ അവാർഡ് ജേതാക്കളായ നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ ആദരപൂർവ്വം അഭിനന്ദിക്കുകയും ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഈ നേട്ടം ഭാവിയിലേക്കുള്ള വലിയ വിജയങ്ങളിലേക്കുള്ള ചവിട്ടുപടിയാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരും വരും ദിവസങ്ങളിൽ കേരളത്തിൻ്റെ മാത്രം അഭിമാനമായി ഒതുങ്ങാതെ ഇന്ത്യയുടെ പ്രതിനിധികളായി ലോകമെമ്പാടുമുള്ള കായിക വേദികളിൽ തിളങ്ങട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you each one of you. ഫൗണ്ടേഷനെ വളർത്തുന്നതിൽ മാധ്യമങ്ങൾക്കുള്ള പങ്ക് ചെറുതൊന്നുമല്ല. എല്ലാ വിഷ്വൽ ആൻഡ് പ്രിന്റ് മീഡിയയ്ക്കും കല്ലറക്കൽ ഫൗണ്ടേഷൻ്റെ ഹൃദയംഗമമായ നന്ദി. ഈ പ്രോഗ്രാമിന് വേണ്ടി ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ സഹായിച്ച ഓരോ വ്യക്തികൾക്കും ഫൗണ്ടേഷൻ്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ഞാൻ നന്ദി പറയുന്നു. തുടർന്നുള്ള ഫൗണ്ടേഷൻ്റെ വളർച്ചയിൽ നിങ്ങളേവരും കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഇനിയും ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അവരെയും നന്ദിയോടെ സ്മരിക്കുന്നു. നന്ദി, നമസ്കാരം.